പൊരിഞ്ഞ വെയിലത്ത് നല്ല വിശന്നിരിക്കുമ്പോ ഒരു മന്തി കഴിക്കണം നല്ല പൂതി.
മന്തി
അപ്പൊ വേറെ ഏടി നോക്കിയില്ല, നിൽക്കുന്ന സ്ഥലത്ത് ഏടിയാ നല്ല മന്തി കിട്ടാന്ന് വെച്ചാൽ ഒന്ന് കേറിപ്പോയതാ.
മന്തി കഴിച്ചാലോ?
ഏടിയാന്നല്ലേ മച്ചാനെ സ്പോട്ട് വേറെ ഏടിയല്ല, നമ്മളെ വടകര റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്തുള്ള മന്തി ബ്ലോക്ക് കേട്ടാ. ഗൂഗിൾ മാപ്പിലൊക്കെ ലൊക്കേഷൻ ഉണ്ട്, ഒന്ന് പോയിക്കോതാ കേറി വാ.
എന്തായാലും എനിക്ക് വിശക്കുന്നുണ്ട്. യൂട്യൂബേഴ്സ് പറഞ്ഞില്ലേ നമ്മൾക്കൊന്ന് മന്തി ബ്ലോഗ് പോയാലേ നമ്മുടെ സ്വന്തം വടകരയുള്ള പക്കമാണ്. നമ്മുടെ യൂട്യൂബേഴ്സൊക്കെ ഇങ്ങനെയൊക്കെയാണ് വീഡിയോ കാണിക്കുന്നത്. അപ്പം നമ്മൾക്കൊന്ന് പോയി നോക്കാം, നല്ല ടേസ്റ്റുള്ള മന്തിയൊക്കെ. അപ്പം ഞാൻ നെറ്റിൽ അടിച്ചു നോക്കി. അപ്പം ഇതിൻ്റെ അകത്ത് ഫോട്ടോസൊക്കെ ഇങ്ങനെയാണ് കാണിച്ചത്. നിങ്ങൾ അടിച്ചു നോക്കിയാൽ കാണിക്കാൻ പറ്റും. അപ്പം ഞങ്ങൾ നേരെ പോവുകയാണ്. അപ്പം ഒരു ബസ് കുടുങ്ങിയിട്ടുണ്ട്. റോഡ് പണിഞ്ഞതുകൊണ്ട് നേരെ അതിനെ കട്ടാക്കി പോകാനും പറ്റില്ല. പക്ഷേ ഇതിൻ്റെ ബാക്കിൽ തന്നെ പോയി. നല്ല പിക്ചറാണ് അതിൻ്റെ ബാക്കിൽ, എനിക്കിഷ്ടപ്പെട്ടു. അപ്പം ഞങ്ങൾ നടന്നങ്ങനെ മന്തി ബ്ലോഗ് എത്തി. ഞാനും മാമനും മാമിയും ചേച്ചിയും അച്ഛനും അമ്മയൊക്കെയാണ് പോയത്. ആ വീഡിയോ കാണിച്ച പോലെ തന്നെയാണ് ഇതുള്ളത്, നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം ഇതിൻ്റെ ഫുൾ ഫ്രണ്ടിൽ മന്തി ബ്ലോഗ് എന്ന് എഴുതി എനിക്കൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ഞാനകത്ത് വേഗം കയറി. എനിക്കിവിടെ നല്ല മന്തി ഉണ്ടാക്കുന്ന പിക്ചറും അതുമൊക്കെ കാണിക്കുന്നുണ്ട്. ഞാൻ വേഗം സീറ്റിൽ പോയിരുന്ന്. എനിക്ക് നല്ല കൊതി ഉണ്ടായിരുന്നു അതൊക്കെ തിന്നാൻ. അപ്പം രാത്രി ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഞങ്ങൾ ലേറ്റ് ആയതുകൊണ്ട് ഇവിടെ അധികം കഴിക്കാനുള്ള ആൾക്കാരൊന്നുമില്ല. ഞങ്ങൾ സ്റ്റാഫ് മാത്രമേ ഉള്ളൂന്നാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങൾ ഇവിടുത്തെ ഓരോ മെനു ഒക്കെ നോക്കിയപ്പം എന്ത് ചിക്കന് ചിക്കന് നൂറ്റി അറുപത്, അൽഫാമിന് നൂറ്റി അമ്പത് അങ്ങനെയൊക്കെ ഇതിൻ്റെ ഈ സാധനമാണ് ഞങ്ങൾ കഴിക്കാൻ വന്നത്. ലേറ്റ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയില്ല. അതുകൊണ്ട് ഞങ്ങൾ അടുത്തുള്ള ചേട്ടൻ്റെ പ്ലേറ്റിൽ വീഡിയോ എടുത്തതാണിത്. ഞങ്ങൾ അൽഫാം മന്തിയാണ് ഓർഡർ ചെയ്തത്. നല്ല പീസും റൈസും ഒക്കെ ഉണ്ട്. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ട്. കാണാനൊക്കെ നല്ല സ്റ്റൈലുണ്ട്. ഞാൻ വേഗം പ്ലേറ്റിൽ ഇട്ടതാ ഇട്ടതാ എന്ന് പറഞ്ഞിട്ട് എനിക്ക് ആദ്യം ഇട്ടത്. എന്നിട്ട് ഞാൻ കഴിച്ചു തുടങ്ങി. അതിന് ആദ്യം ഞാൻ കഴിക്കുന്നതിൻ്റെ മുന്നേ ഞാൻ വിചാരിച്ച് ഇത് അൽഫാം മന്തി ആണ് ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. പക്ഷേ എൻ്റെ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട്, ചേച്ചിക്ക് എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ട് ഞാൻ തിന്ന് നോക്കിയപ്പം. ഇതിൻ്റെ സൈഡായിട്ട് മയോണൈസും ടൊമാറ്റോ ചട്നിയാണ് വരുന്നത്. ഞങ്ങൾ പീസൊക്കെ മുറിച്ച് തിന്ന് നോക്കി. ഇതാണ് മന്തി, മട്ടൻ മന്തിയൊക്കെ ഉണ്ടാക്കുന്നത്. ഞങ്ങളപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇതിലൂടെ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ടേസ്റ്റ് ചെയ്യണം.